ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം രാശി മാറി മിഥുനം രാശിയിൽ, അതായത് ബുധന്റെ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അന്നേരം മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാൽ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഈ നക്ഷത്രക്കാർക്ക് മൂന്നിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം പൊതുവെ അനിഷ്ടസ്ഥാനമെന്ന് പറയുമെങ്കിലും ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ ചെറിയ ചെറിയ ഏജൻസിയൊക്കെ എടുത്ത് നടത്തുന്നവർക്കും അങ്ങനെയുള്ള ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും ചെറിയ രീതിയിൽ ചില കോൺട്രാക്ട് വർക്കുകളൊക്കെ സബ് കോൺട്രാക്ടൊക്കെ എടുത്ത് നടത്തുന്നവർക്കൊക്കെയുള്ള ഇവർക്കൊക്കെ ഈ വ്യാഴം ദോഷം ചെയ്യില്ല എന്ന് തന്നെ പറയാം. അവർക്കൊക്കെ ഇത് ഗുണഫലങ്ങൾ കൊടുക്കും. അതുപോലെ അയൽവാസികൾ, ഇളയ സഹോദരന്മാര്, ഇവരൊക്കെ നമ്മളെ സഹായിക്കും. എന്നാൽ ഈ വ്യാഴം ചില കാലഘട്ടങ്ങളിലൊക്കെ ചെറിയ ചെറിയ ചില അനിഷ്ട ഫലങ്ങളൊക്കെ തന്നു എന്നും വരാം. ഇതിൽ വിശേഷിച്ച് നമ്മൾ പറയേണ്ടത് വ്യാഴത്തിന്റെ ഏഴാം ഭാവ ദൃഷ്ടിയാണ്. അതായത് ദീർഘകാലമായിട്ട് വൈവാഹിക ജീവിതം ലഭിക്കാത്തവർക്ക്, അതായത് വിവാഹം നടക്കാത്തവർക്ക് ഇതൊരു അനുകൂല കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഇവരെ വളരെ ഒന്ന് പരിശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് വിവാഹം നടക്കാത്തവർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കും. മാത്രമല്ല, ഭാര്യാഭർത്താക്കന്മാരൊക്കെ പിരിഞ്ഞു പോയി ഡൈവോഴ്സൊക്കെ എത്തി നിൽക്കുന്നവർ പോലും തിരിച്ച് കൂടിച്ചേരുവാനും ഒരു നല്ല സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സാധ്യതയുള്ള കാലഘട്ടം കൂടിയാണിത്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഈ വിവാഹം വഴി പുതിയ ബന്ധുക്കളെയൊക്കെ ലഭിക്കും. ഈ ബന്ധുക്കൾ വഴി ധനപരമായ നേട്ടവും സാമൂഹ്യപരമായ നേട്ടവും എല്ലാവർക്കും കൈവരും. കുടുംബത്തിലൊക്കെ ഒരു അംഗബലം, അംഗബലം അല്ല പറഞ്ഞ എന്നാ പറഞ്ഞ ആൾബലം കൂടും. ആൾബലം കൂടുക വെച്ചാൽ കുടുംബത്തിലെ മൊത്തത്തിൽ അവരുടെ ഒരു സമൂഹത്തിലെ ബഹുമാ മാന്യതയൊക്കെ വർദ്ധിക്കും. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുവാൻ പറ്റിയ സമയമാണിത്. നേരത്തെയൊക്കെ പാർട്ട്ണർ നേരത്തെ മുതൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഉള്ളവർക്ക് അതൊക്കെ കുറച്ചുകൂടി വിപുലമായ രീതിയിലും ഒക്കെ ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്.
അതൊക്കെ വളരെയേറെ നേരത്തെ ഉണ്ടായ പാർട്ട്ണർഷിപ്പൊക്കെ ബഹുദൂരം മുന്നേറി കാണും. പിന്നെ അടുത്തത് പറയുന്നത് ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. അത് വളരെ നല്ലതാണ്. അവർക്കിത് ധനം കൊണ്ടുപോയി കൊടുക്കും. ഒമ്പതിലേക്കുള്ള ദൃഷ്ടി, ധനഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇവർക്ക് തീർച്ചയായിട്ടും ധനനേട്ടമുണ്ടാകും. മാത്രമല്ല മാതാവിൻ്റെ വീട്ടിൽ നിന്നും പിതാവിൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ ഭാര്യയുടെ വീട്ടിൽ നിന്നൊക്കെ സ്വത്തും ധനവും ഒക്കെ ലഭിക്കുവാൻ വളരെ അനുകൂലപ്പെട്ട ഒരു സമയമാണിത്. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കാനും അതുപോലെ തന്നെ ഉള്ള വീട് മെയിൻ്റനൻസ് ചെയ്ത് നല്ല രീതിയിൽ പുതുക്കി പണിത് നല്ല പുതിയ വീട് പോലെയൊക്കെ ആക്കി അങ്ങനെയുള്ള താമസിക്കാനൊക്കെ ഇവർക്ക് യോഗമുണ്ട്. അതുപോലെ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് സമുദായത്തിലും അതുപോലെ സമൂഹ സമൂഹത്തിലൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇനി ഇവർക്ക് അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് വളരെ അധികം ധനാഗമം, അതായത് ഈ പതിനൊന്നും ധനം കിട്ടുന്നൊരു ഭാവമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ചില കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ പെട്ടെന്ന് ധനം വന്നു ചേരാനൊക്കെ ഉള്ള യോഗമുണ്ട് ഈ സമയത്ത്. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ വേണ്ട സഹായം ലഭിക്കും. എന്നാൽ ഇവർ പണം കടം കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം ഈ കാലഘട്ടത്തിൽ ഇവര് പണം കടം കൊടുത്താൽ പണം കടം മേടിച്ചയാള് ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ മാത്രമാണ് ഇവർ ചെയ്യേണ്ടത്. പിന്നെ ഇവർക്ക് ശനി പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ശനിയെ പ്രീതിപ്പെടുത്താൻ ആവശ്യമായ വഴിപാടുകൾ കൂടി ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കുകയുള്ളൂ. അത് ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും അവരുടെ ദശാകാലം അനുസരിച്ചൊക്കെ ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.